ഇത് നല്ല പച്ച മാങ്ങ. ഇനി പച്ച മാങ്ങ കൊണ്ട് 2-3 ടൈപ്പ് ഒരു അച്ചാർ ഞാനിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പം, കേരളത്തിൽ വന്നപ്പം നല്ല പച്ചമാങ്ങ ഒരുപാട്. നമ്മുടെ വീട്ടിലൊരു 4-5 മാവ് അടുത്തടുത്തടുത്തുണ്ട്. അപ്പോൾ അതിലെ മാങ്ങയാണ് ഇതെല്ലാം, ഈ മാങ്ങകളെല്ലാം. അപ്പോൾ നല്ല ഇടത്തരമായിട്ട് നല്ല മൂത്ത മാങ്ങയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഇന്ന് അച്ചാറിടണം എന്ന് വിചാരിച്ചു. അതിനിന്ന് ഞാൻ അച്ചാറുണ്ടാക്കി കാണിക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതും നല്ല വെച്ചിരുന്ന് കഴിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെ യാത്ര പോകുമ്പം കൊണ്ടുപോകാനും എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു അച്ചാറാണ്, സിമ്പിളായിട്ടുള്ളത്.
ഇതിന് ആവശ്യമുള്ള മുളക് ആദ്യം തന്നെ പൊടിച്ച് വയ്ക്കുക. അത് കാശ്മീരി മുളകാണ്. അപ്പോൾ ആവശ്യത്തിന് പാകത്തിനുള്ള എരിയൊക്കെ അതിനകത്ത് വരും. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കാനുള്ളത് കായപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ സുർക്ക വേണമെങ്കിൽ നമുക്ക് സുർക്ക ഒഴിക്കാം. സുർക്ക വേണ്ടെങ്കിൽ സുർക്ക ഒഴിക്കേണ്ട ആവശ്യം ഇല്ല. അങ്ങനെ അപ്പം സുർക്ക ഇവിടെ കാണിച്ചിട്ടില്ല. പിന്നെ വെളിച്ചെണ്ണയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. വെളിച്ചെണ്ണ ചേർക്കുമ്പം ഒന്നും കൂടെ നല്ല രുചിയായിരിക്കും, നല്ല കഴിക്കാൻ നല്ല രുചിയായിരിക്കും. മറ്റേ ഓയിലൊക്കെ ആകുമ്പം കൂടുതൽ ദിവസം ഇരിക്കും. പക്ഷേ ഓയിലിനേം കാട്ടി ടേസ്റ്റ് ഈ ഇങ്ങനെ വറുത്ത് പൊടിക്കുന്നത് കാരണം, ഇങ്ങനെ ഈ ചെറുതായിട്ട് തുരുതുരുപ്പായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന മുളകായത് കാരണം ഓയിലിനേം കാട്ടി ഈ വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് അച്ചാറ് കൂട്ടാൻ കഴിയുന്നത്. നല്ല ടേസ്റ്റായിരിക്കും ഈ അച്ചാറിന്.
ഇതിപ്പം ഞാൻ മുളക് പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ട് അതിന് ശേഷം ഈ ഇപ്പം മുളക് പൊടി ചേർക്കാൻ പോവുകയാണ് എല്ലാത്തിലും. അങ്ങനെ ഇത്രയും നമുക്ക് മുളക് പൊടി വേണം. കാര്യം നമ്മൾ കുറേ അധികം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടി ആവശ്യമാണ്. അപ്പം ഒരു വിധം ഒന്ന് അത് ചുമന്ന് ഇങ്ങനെ വരുമ്പം നമ്മൾ ഇളക്കി ഇതാക്കി തീ ഓഫ് ചെയ്യണം. ഇപ്പം ഞാൻ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. കണ്ട ഈ കളറിൽ വരുമ്പം ഇത് നമ്മൾ ഓഫ് ചെയ്ത് എടുക്കണം. അതാണ് അതിൻ്റെ പരുവം. അപ്പോൾ ഇത് ആ കളറിലായി കരിയാൻ പാടില്ല, കറുപ്പ് കളറ് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് ഒന്ന് പിന്നെ ഇതിൽ നിന്ന് നമുക്ക് മാറ്റി വെക്കാം. അടുപ്പിൽ നിന്നും ഒന്ന് മാറ്റി വെക്കാവുന്നതാണ്. ഇത് ഇറക്കി ഇപ്പുറത്തെ സ്റ്റൗവിലേക്കൊന്ന് വെക്കാം. വെച്ചതിന് ശേഷം അതൊന്ന് ആറിക്കോട്ടെ. ആറിയിട്ട് വേണം ഇനി ഇതൊക്കെ നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിലെല്ലാം ഞാൻ ഉപ്പും ഉലുവാപ്പൊടിയും ഇട്ട് വെച്ചിരിക്കുകയാണ്. കൂടി കായപ്പൊടിയും അതിൻ്റെ കൂടെ ഇടണം. ഇതിലും അത് തന്നെ വെച്ചിരിക്കുന്നത്. അങ്ങനെ നാലെണ്ണത്തിലും ഉപ്പും കായപ്പൊടിയും ഇട്ട് വെച്ചിരിക്കുന്ന ഒന്നാണ് ഇത്. ഉലുവാപ്പൊടി ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് ആറണം. ചട്ടി ഇങ്ങോട്ട് തന്നെ വയ്ക്കാം.
ചട്ടി ഇങ്ങോട്ട് തന്നെ നമ്മൾ വെച്ച് എന്നിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ ഇതിനകത്ത് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് നമ്മൾ ഇത് കോരിയിട്ട് ഇതിനകത്ത് കുറേശ്ശെ ചേർക്കുകയാണ് ഇപ്പോഴേ ആവശ്യത്തിന് ഉള്ളത്. അപ്പോൾ ഇത് എല്ലാത്തിനും വേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പാകത്തിന് ഇതാക്കി ചേർത്ത് എടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് ഉള്ളത് നമുക്കൊരു ചട്ടിയിലോട്ടൊന്ന് ഒഴിക്കാവുന്നതേ ഉള്ളൂ കുറച്ച്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കുറച്ച് നമ്മൾ തൂറ്റി എടുക്കുന്നു, ഇതിൻ്റെ മേളിലേക്ക് തൂറ്റിയെടുക്കുന്നു. അതിന് ശേഷം പിന്നെ ബാക്കിയുള്ളത് വന്നിട്ട് നമ്മൾ ഈ ചട്ടിയിലോട്ട് ചേർക്കുകയാണ്. ചേർത്തിട്ട് ഇളക്കുകയാണ്. പല ചട്ടിയിലാക്കുന്നില്ല, ഒരു ചട്ടിയിൽ തന്നെ എല്ലാം മാറി മാറി ഇടുന്നത് കാരണം നമുക്ക് ഇപ്പോൾ കുറച്ച് ഇല്ലെങ്കിൽ 4 ചട്ടി വെച്ചിട്ട് നമ്മൾ ആക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് 4 ചട്ടി വെച്ച് ആക്കുന്നില്ല. അതിന് പകരം ദാണ്ടെ ഇങ്ങനെ ഒരു ചട്ടിയിൽ ദാണ്ടെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ആ മസാലയിൽ ഇളക്കിയിട്ട് ഇത് പിടിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും നമുക്ക് ചേർക്കണം. അപ്പം ഉലുവാപ്പൊടിയും കായപ്പൊടിയും കുറച്ച് കായപ്പൊടി തൂവുകയാണ്. അപ്പം അത് തൂവി എല്ലാത്തിലും കുറച്ച് കായപ്പൊടി ഇടുവാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴേ ഒന്ന് മാത്രമേ ഉള്ളെങ്കിൽ കുറച്ച് കായപ്പൊടി ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. പക്ഷേ നമുക്ക് കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി ഈ കായപ്പൊടി ഇതിൻ്റെ കൂടെ തന്നെ ഇളക്കിയിട്ട് എടുക്കുക, അതാണ് നല്ലത്. അപ്പം കണ്ടില്ലേ, കായപ്പൊടിയും ഉലുവാപ്പൊടിയും മുളകും തുരുതുരുപ്പായിട്ട് അരച്ചതാണ് ഇത്. അപ്പോൾ അതിങ്ങനെ ആക്കി ഇത് വേവേണ്ട ആവശ്യമില്ല. ഈ ചട്ടിയിൽ ആ മുളകിൻ്റെ മണം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഇത് തീയിലിങ്ങനെ വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മസാല വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ മണമെല്ലാം വന്നു കഴിഞ്ഞാൽ ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമ്മളതൊന്ന് ഇളക്കി ഇതിനകത്തേക്ക് ഈ ചട്ടിയിലേക്ക് ഒന്ന് പകരുകയാണ്. അപ്പോൾ ചട്ടിയിൽ നമ്മൾ ഇട്ട് മാറ്റി ഇത് ഒന്ന് മാറ്റിയിട്ട് മറ്റേതൊന്ന് അടുത്ത അച്ചാറിൻ്റെ ഇതൊന്ന് നമ്മൾ അതൊന്ന് ചൂടാക്കി അതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി എടുക്കണം. അങ്ങനെ ഇതാണ് മസാല. ഇത് രണ്ടാമത് നമ്മൾ അണ്ട ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചതാണ്. അതും അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയൊക്കെ ഇട്ട് നമ്മളൊന്ന് ഇളക്കി ഇതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് ഒന്ന് ചെറിയ ഒന്ന് തീ കൊടുക്കുക. തീ കൊടുത്ത് ഇതൊന്ന് ഇളക്കി വയ്ക്കുക. ഞാൻ ഇതൊന്നും അധികം ഇട്ടില്ല, കാര്യം ഒത്തിരി അച്ചാറാകുമ്പം പിന്നെ ഇവിടെ ആളൊന്നും അധികം ഇല്ല, അപ്പോൾ എല്ലാം വേസ്റ്റായി പോവും.
അത് കാരണം പിന്നെ ഒന്നാമത് നോയമ്പും കൂടിയല്ലേ, അപ്പോൾ എല്ലാവരും അധികം ഒന്നും കഴിക്കലില്ല, ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ കുറച്ച് മാത്രം ഇങ്ങനെ ഇട്ടിട്ട്, കുറച്ച് മാത്രം ഇങ്ങനെ ഇട്ടിരിക്കുക, കുറച്ച് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ എടുത്തതാണ്. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ബാക്കിയാവുമല്ലോ. പിന്നെ അച്ചാറെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ അധികം നാളൊന്നും അങ്ങനെ വെച്ചേക്കുന്നില്ല. അപ്പോഴപ്പോഴിടും, ഒരു 3-4 ദിവസം വയ്ക്കും, അതങ്ങ് എടുക്കും. അങ്ങനെയാണ്. പിന്നെ അവിടെ ആകുമ്പോൾ എല്ലാവരും അപ്പം തന്നെ വെച്ചാൽ അപ്പം തന്നെ കഴിച്ച് തീർക്കും. ഒരു ചട്ടി ഉണ്ടായാലും അപ്പം തന്നെ തീർക്കും. അവിടെ പിന്നെ ആളുണ്ട്, അതുകൊണ്ട് എല്ലാവരും അപ്പം തന്നെ തിന്നും. പണ്ടേ അങ്ങനെയാണ്. നമ്മൾ കോഴിക്കോടിരിക്കുമ്പോഴേ അങ്ങനെയാണ്. ഒരു ചരുവം അച്ചാറുണ്ടാക്കിയാൽ ആ ഒരു ചരുവം അച്ചാർ തീരുന്നതാണ് അങ്ങനെ. അതുകൊണ്ട് ഇപ്പം പിന്നെ ഉണ്ടാക്കിയാലും അധികം തിന്നുന്നില്ല ആരും. അങ്ങനെ 2 ടൈപ്പ് അച്ചാറായി കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ടൈപ്പ് അച്ചാറും അതേപോലെ ഈ മസാല ഇട്ടു, കായം എല്ലാം ഇട്ട് കഴിഞ്ഞതാണ്. അപ്പം അതും ഇതുപോലെ ആക്കി അതും ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അതും ഒരു പാത്രത്തിലേക്ക് ഇടുക. അങ്ങനെ ഈ അച്ചാറും ഒരു പാത്രത്തിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കിയത് അതും ഇട്ടു. അപ്പോൾ ഇതിങ്ങനെ തുരുതുരുപ്പായിട്ട് ഇങ്ങനെ പൊടിച്ചത് കാരണം അതൊരു വേറൊരു ടൈപ്പ് ഇതിൽ ഉള്ളത് കാരണം കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ മുളക് ഇടിച്ചിട്ട് ചെയ്യുന്ന അതേ മെത്തേഡാണ് ഇത്. പിന്നെ ഇങ്ങനെ മുളക് ഇടിച്ചിട്ട് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രുചിയാണ്. അതേ മെത്തേഡിലാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇതേ മെത്തേഡിൽ തന്നെ ഞാൻ പലതും ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതൊക്കെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കുട്ടികൾക്ക്. അപ്പം അതിനി അങ്ങനെ ഓരോന്നും ഉണ്ടാക്കിയിടണമെന്ന് വിചാരിക്കും. സമയം കിട്ടുന്നില്ല, എങ്കിലും കിട്ടുന്ന സമയത്തിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് ചുമ്മാ നമുക്കൊരു ടൈം പാസും കൂടിയാണല്ലോ. അങ്ങനെ മനസ്സിനൊരു സന്തോഷം, ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്നവർക്ക് ഉണ്ടാക്കി ഇങ്ങനെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത് അത് ഒരു സന്തോഷമാണല്ലോ. ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലുള്ള കുട്ടികൾക്കൊക്കെ മിക്കവാറും അവർ അടുക്കളയിൽ കയറാത്തവരാണല്ലോ കൂടുതലും. പിന്നെ കല്യാണം കഴിച്ചൊക്കെ പോകുമ്പോഴാണ് അവർ അതിൻ്റെതായ ആ ഒരു ഇത് അറിയുന്നത്. അപ്പോൾ അവരെല്ലാം പഠിക്കാൻ ശ്രമിക്കും. അപ്പം അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ പുറത്ത് സ്ഥലത്ത് പോകുന്ന ബാച്ചിലേഴ്സിനും അവർ നമ്മളൊരു പ്രാവശ്യം ബാംഗ്ലൂർ ഇരിക്കുന്ന സമയത്ത് കുറേ കുട്ടികൾ പച്ചക്കറികൾ മേടിക്കാൻ വന്നു. ഒരു 3-4 കുട്ടികൾ. അപ്പം ആൺകുട്ടികൾ അവർക്കപ്പം പച്ചക്കറികളൊക്കെ കണ്ട് അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ തമ്മിൽ തമ്മിൽ പറയുകയാണ്. ഞാനും അവിടെ പച്ചക്കറി മേടിക്കാൻ പോയിരിക്കുക. അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറയുന്നു, ഇതെങ്ങനെയാണ് വെക്കുന്നത്, എന്താ ചെയ്യുന്നത്, എന്തൊക്കെ ഇടണം ഈ കഷ്ണങ്ങൾ. അപ്പോൾ ഒരു കുട്ടി പറയുന്നത് എനിക്ക് കുറച്ചൊക്കെ അറിയാം, അപ്പോൾ നമുക്ക് അതിൽ ഒക്കെ എല്ലാം ചെയ്യാം എന്ന് ഒരു കുട്ടി പറയുന്നു. അപ്പോൾ വേറൊരു കുട്ടി, ആ നിനക്കെന്തറിയാടാ, നീ എല്ലാം കൂടിയിട്ട് വേവിക്കും എല്ലാ പച്ചക്കറികളും അങ്ങനെ ഇങ്ങനെ. ഇല്ല, ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ച് പഠിച്ചിട്ടുണ്ട് പിന്നെ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണ്, അവർക്ക് ഇതുപോലൊരു ഇത് നമ്മൾ ഉണ്ടാക്കി കാണിക്കുവാണെങ്കിൽ അവർക്കും പ്രയോജനമാകുമല്ലോ.
അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് വെള്ളം ആരെങ്കിലും വന്ന് ചോദിച്ചാൽ പണ്ടത്തെ കാലത്ത് ഇപ്പോൾ വെള്ളം കൊടുക്കുമ്പോൾ സാധാരണ നമ്മൾ അച്ചാറും കൂടി കൊടുക്കുന്ന ഒരു പതിവുണ്ട്. മാങ്ങാ സീസണിൽ എല്ലാ കേരളീയ എല്ലാ വീടുകളിലും മാങ്ങ അച്ചാറിങ്ങനെ ഇട്ട് വെച്ചേക്കും. അതാണ് അത്. ഇനി അടുത്തത് ഇത് ബീഹാരികളാണ് കൂടുതലും ഇങ്ങനത്തെ അച്ചാർ ഇടുന്നത്. പിന്നെ കർണാടക അവിടെ എല്ലാം ഇടുന്നുണ്ട്. അപ്പം മസാല നമ്മുടേതാണ്, അവരുടേതല്ല. നമ്മുടെ മസാലയിൽ അതേപോലെ കഷ്ണിച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവർക്കുള്ളതാണെങ്കിൽ ഒരുപാട് കടുകെണ്ണയും പിന്നെ കടുക് പൊടിച്ചതും ഒക്കെ ഇട്ടിട്ടാണ് അവർ അച്ചാർ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്കത് കഴിച്ച് കഴിച്ച് വരുമ്പം ശീലമാവും ഈ കടുകെണ്ണ കടുകൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഇത് നമ്മുടെ രീതിയിൽ ഉണ്ടാക്കിയാൽ കേരളത്തിൻ്റെ രീതിയിൽ ഉണ്ടാക്കുമ്പം കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനും. അങ്ങനെ ഇത് നമ്മൾ ആ രീതിയിലുണ്ടാക്കി. അവരാണെങ്കിൽ ഇത് ചപ്പാത്തിയുടെ കൂടെയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ചപ്പാത്തിക്ക് അവർക്ക് അച്ചാർ എന്തായാലും വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കടുക് മാങ്ങ എന്ന് പറയുമ്പം പൊടി ആയിട്ട് അരിഞ്ഞത് കൊണ്ട് അതിലും കുറച്ച് വലുതായിട്ട് അരിഞ്ഞ ഇതാണ് കടുക് മാങ്ങ. അപ്പം അതിലും നമ്മൾ ഇട്ട് ഒരേ മസാലയിൽ തന്നെയാണ് ഇത് നാലെണ്ണവും ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് എളുപ്പം നമുക്ക് ഒരേ മസാല ആക്കി കഴിഞ്ഞ് എളുപ്പം നാലെണ്ണത്തിലും ഇട്ട് പുരട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. തീയിലൊന്നും നമ്മൾ വേവിക്കാത്ത ഇതായി പുരട്ടിയെടുക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു ചൂടിലങ്ങനെ ആക്കുന്നത് ഞാൻ കാണിച്ചല്ലോ. അപ്പം അതാണ് ഇത്. അപ്പോൾ ഇനി പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അച്ചാറും. അപ്പോൾ 4 ടൈപ്പിനുള്ള അച്ചാറായി ഇവിടെ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കുറേ ദിവസം എന്ന് വെച്ചാൽ ഒരു 10 ദിവസമൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് സുർക്ക ഒഴിക്കുന്നത് നല്ലതാണ്. സുർക്ക ആവശ്യത്തിന് ഒഴിച്ച് വയ്ക്കുന്നില്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോവും. അത് കാരണം കുറച്ച് സുർക്കയിൽ നമ്മളിത് ഒഴിച്ച് വയ്ക്കാം, വെച്ചിട്ട് ഉപയോഗിക്കാം. പിന്നെ അലർജി അത് ഇതൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സുർക്ക ഒഴിക്കേണ്ട ആവശ്യവും ഇല്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടുന്നതാണ്. പ്രഷറൊക്കെ കൂടുതലുള്ളവർക്ക് ഇത് അച്ചാർ അധികം കഴിക്കാൻ പാടില്ല. പ്രഷറില്ലാത്തവർക്ക് കഴിക്കാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വരുന്നത് വരെ ഓക്കെ.